ഹായ് കൂട്ടുകാരെ, ജോബീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കണ്ണീർത്തുള്ളിയുടെ ദേവാലയവും അവിടുത്തെ കാഴ്ചകളുമാണ്. ഹെബ്രോൻ താഴ്വരയുടെ കിഴക്ക് ഭാഗത്ത് പഴയ നഗരമായ ജെറുസലേമിന് അഭിമുഖമായി ഒലിവുമലയുടെ താഴത്തെ പടിഞ്ഞാറൻ താഴ്വരയിലാണ് ഈ കണ്ണീർത്തുള്ളിയുടെ ദേവാലയം നിലകൊള്ളുന്നത്. ഇവിടെ ഇപ്പോൾ റോമൻ കത്തോലിക്ക പള്ളിയാണ്. ഡൊമിനസ് ഫ്ലെവിറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. Church of Dominus Flevit 1955-ലാണ് നിർമ്മിച്ചത്. പക്ഷേ ഇതൊരു പുരാതന സ്ഥലത്താണ് നിർമ്മിച്ചത്. 5-ാം നൂറ്റാണ്ടിലെ ഒരു ബൈസാന്റൈൻ പള്ളിയുടെ അവശിഷ്ടങ്ങളിലാണിത് നിലകൊള്ളുന്നത്. പള്ളിയുടെ അങ്ങോട്ട് പോകുന്ന ഇരുവശത്തും വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇടതുവശത്താണെങ്കിൽ ഒലിവ് മരങ്ങളും അതിൻ്റെ വേറെ പലതരത്തിലുള്ള മരങ്ങളൊക്കെ ആയിട്ട് വളരെ ഭംഗിയാണിത് കാണുവാൻ. ഇവിടെ നിന്നാണ് യേശുക്രിസ്തു ജെറുസലേമിനെ നോക്കി വിലപിച്ചു എന്ന് നമ്മൾ ബൈബിളിൽ കാണുന്നത്. അത് ഈ സ്ഥലമാണ്. ഒരു കണ്ണുനീരിൻ്റെ ആകൃതിയിലാണ് ഈ പള്ളി പണിതിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് കണ്ണുനീർ ദേവാലയമെന്ന്, കണ്ണീർത്തുള്ളിയുടെ ദേവാലയമെന്ന് അറിയപ്പെടുന്നത്. ഇതിൻ്റെ അകത്ത് കയറി നോക്കിയാൽ നമുക്കവിടെ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. വളരെ മനോഹരമാണ് അതിൻ്റെ അകം. പക്ഷേ എനിക്ക് ഇന്നത് എടുക്കാൻ പറ്റിയില്ല. കാരണം അവിടെ കുർബാന നടക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് കയറാൻ സാധിച്ചില്ല. ഈ സ്ഥലത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് രണ്ട് വഴിക്ക് വരാം. ഒന്ന് ഡമാസ്കസ് ഗേറ്റിൽ നിന്ന് ലാസ്റ്റത്തെ ബസ് സ്റ്റോപ്പ്, അതായത് അവിടെ 3 ബസ് സ്റ്റാൻഡുണ്ട്. അതിൽ മൂന്നാമത്തെ ബസ് സ്റ്റാൻഡിൽ നിന്ന് 275 അല്ലെങ്കിൽ 255 ബസ്സിൽ കയറുകയാണെങ്കിൽ നമുക്ക് ഒലിവുമലയുടെ മുകളിൽ വന്ന് ഇറങ്ങാൻ സാധിക്കും. അവിടെ നിന്ന് കാൽനടയായി ഒരു 250 മീറ്റർ താഴേക്ക് നടക്കുകയാണെങ്കിൽ ഇവിടെ എത്തിച്ചേരാം. അത് കുത്തനെയുള്ള ഇറക്കമാണ്. അല്ലെങ്കിൽ താഴെ ഒലിവുമലയുടെ താഴെ വന്നിട്ട് മാതാവിൻ്റെ ശവകുടീരത്തിനും ഗെത്സെമൻ തോട്ടത്തിനും നടുക്കൂടെ ഒരു ഇടവഴിയുണ്ട്. അതിലേ വരികയാണെങ്കിൽ ഒരു 100-350 മീറ്റർ ഉണ്ടാവും. അതിൽ വരാൻ സാധിക്കും. പക്ഷേ വളരെ കുത്തനെയുള്ള കയറ്റമാണ്. അത്യാവശ്യം നടക്കാൻ പറ്റുന്നവർ മാത്രമേ അതിലേ വരാൻ പാടുള്ളൂ. അല്ലാത്തവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇവിടെ എത്തിച്ചേരുവാൻ. വരുന്ന വഴിക്ക് വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ചർച്ചിൻ്റെ അൾത്താരയുടെ മുൻപിൽ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു മനോഹരമായ ചിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. യേശു ജെറുസലേമിനെ നോക്കി വിലപിക്കുന്നത് ഇസ്രായേലിനെ ഒരുമിച്ച് കൂട്ടുവാൻ താൻ പരിശ്രമിച്ചത് തള്ളക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിൻ കീഴിൽ ഒരുമിച്ച് കൂട്ടുവാൻ എങ്ങനെയാണോ ശ്രമിച്ചത് എന്ന ഉപമയോട് വിശദീകരിച്ചുകൊണ്ടാണ്, അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ചിത്രം ഇവിടെ കൊടുത്തിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ചർച്ചിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സുവർണ കവാടവും അൽ അക്സ മോസ്കും ഡോം ഓഫ് the റോക്കും ഹോളി സെപ്പൽക്കർ ചർച്ചുമെല്ലാം നമുക്കിവിടെ നിന്ന് വളരെ മനോഹരമായിട്ട് ചെറിയ രീതിയിൽ കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ മേരി മഗ്ദലനയുടെ ചർച്ച്, ആ സ്വർണ്ണ കളറിലുള്ള ഒരു താഴികക്കുടം പോലെ നിർമ്മിച്ചിരിക്കുന്നത് മേരി മഗ്ദലനയുടെ ചർച്ചാണത്. അതൊരു റഷ്യൻ ചർച്ചാണത്. അതുപോലെ തന്നെ നമുക്ക് പഴയ ജെറുസലേമിൻ്റെ എല്ലാ ഭാഗവും, ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. വളരെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ പണ്ട് കാലത്ത് റോമൻ ബൈസാന്റൈൻ നെക്രോപോളിസവും ഇവിടെ നിന്ന് കുഴിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അവശിഷ്ടങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. പഴയ പഴയ കാലത്തിൻ്റെ ഓർമ്മകൾക്കായിട്ട് അവരവിടെ ഒരു ചെറിയ കമ്പിയൊക്കെ ഇട്ടൊരു ചെറിയ ഇതായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടുത്തെ പഴയ കാലത്തിൻ്റെ റോമാ സാമ്രാജ്യത്തിൻ്റെയും ഒക്കെ ഭരണസമയത്തുള്ള അവശിഷ്ടങ്ങളൊക്കെയാണ്. അതും ഇതിൻ്റെ വീഡിയോ അവസാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വളരെ മനോഹരമായൊരു വീഡിയോ ആണ്. എല്ലാ കൂട്ടുകാർക്കും thanks.
അബ്രഹാമിൻ ദൈവം എന്നഭയം, ഇസഹാക്കിൻ ദൈവം സങ്കേതം. അബ്രഹാമിൻ ദൈവമെന്നഭയം, ഇസഹാക്കിൻ ദൈവം സങ്കേതം. അബ്രഹാമിൻ ദൈവമെന്നഭയം, ഇസഹാക്കിൻ ദൈവം സങ്കേതം. സ്തുതികളിന്മേൽ വാഴുന്നോനേ, അത്ഭുതങ്ങൾ ചെയ്യുന്നോനേ, ആരാധ്യനാമമേ, അലിവിന്നുറവിടമേ. ആരാധ്യനാമമേ, അലിവിന്നുറവിടമേ. അബ്രഹാമിൻ ദൈവമെന്നഭയം, ഇസഹാക്കിൻ ദൈവം സങ്കേതം. അബ്രഹാമിൻ ദൈവമെന്നഭയം, ഇസഹാക്കിൻ ദൈവം സങ്കേതം.
പത്മോസ് ദ്വീപിൽ തള്ളപ്പെട്ടാലും അഗ്നി തന്നിൽ ആകപ്പെട്ടാലും, പത്മോസ് ദ്വീപിൽ തള്ളപ്പെട്ടാലും അഗ്നി തന്നിൽ ആകപ്പെട്ടാലും, രക്ഷകനായി ചാരയെത്തും തൃക്കരത്താൽ ചേർത്തണയ്ക്കും സ്വർലോകനാഥനേ, ജീവന്റെ മാർഗമേ, സ്വർലോകനാഥനേ, ജീവന്റെ മാർഗമേ. അബ്രഹാം.